Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് യു പി ഐ ഇടപാടിൽ വരുന്ന ഏറ്റവും പുതിയ മാറ്റത്തെക്കുറിച്ചിട്ടാണ്. ഇനി മുതൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ പിൻ നമ്പറിന് പകരം നമ്മുടെ ഫേസ് I D കൂടെ കൊടുക്കേണ്ടതായിട്ട് വരുന്ന പുതിയ അപ്ഡേറ്റ് ആണ് വരാൻ പോകുന്നത്. ഇനി മുതൽ യു പി ഐ ഇടപാടുകൾക്ക് ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇടപാടുകൾ പൂർത്തിയാക്കാൻ സൗകര്യം ഒരുക്കുകയാണ്. ഇപ്പോൾ അക്കൗണ്ടിൽ നിന്നും പണം കൈമാറുന്നതിന് വെരിഫിക്കേഷനായി ഉപയോഗിക്കുന്ന പിൻ നമ്പറിന് പകരം ഇനി മുതൽ നമുക്ക് ഫേസ് I deo അല്ലെങ്കിൽ വിരലടയാളമോ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ പിൻ നമ്പറിന് പകരം ഇനി മുതൽ നമുക്ക് ഫേസ് I D ആയിരിക്കും, അല്ല എങ്കിൽ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമുക്ക് പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുകൊണ്ടുള്ള ഗുണം നമുക്കറിയാം, നമ്മളല്ലാത്തൊരു വ്യക്തിക്ക് നമ്മുടെ ഫോൺ എടുത്തുകൊണ്ട് പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ് ഈ ഒരു സംവിധാനം വരുന്നത്. ആവശ്യമുള്ളവർക്ക് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാകും ഈ ഒരു സെറ്റിങ്സ് നമ്മുടെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനിൽ നിലവിൽ വരുന്നത്. ഉപഭോക്താക്കൾക്ക് ഇടപാടുകൾ കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിനോടൊപ്പം സുരക്ഷ ശക്തമാക്കുവാനും ഇത് സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതുകൊണ്ടുള്ള പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് പിൻ നമ്പർ മോഷ്ടിക്കപ്പെടാനുള്ള സാധ്യത ഒഴിവാക്കാനാവും. അതായത് നമ്മുടെ യു പി ഐ പിൻ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ ഒരു യു പി ഐ പിൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫോണിൽ നിന്നും പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നമ്മുടെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഫേസ് I deo ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്ത് ഡിജിറ്റൽ ഇടപാടുകളിൽ എൺപത് ശതമാനം ഇതുപോലെ യു പി ഐ ഡികൾ ഉപയോഗിച്ചുകൊണ്ടാണ് പേയ്മെൻറ്റുകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉയർത്തേണ്ട ആവശ്യകത കൂടി വരികയാണ്. ഇപ്പോൾ ഒരു വർഷമായിക്കൊണ്ട് N C P I biometric verification സേവനം കൊണ്ടുവരുന്നതിനായി പരിശ്രമിച്ചു വരികയാണ്. വിവിധ തേർഡ് പാർട്ടി കമ്പനികളുമായി ഇതിന്റെ സാധുത പരിശോധിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അതായത് വിവിധ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളുടെ അഭിപ്രായങ്ങൾ കൂടെ ഇതിനകത്ത് അവർ തേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൽ ഇതിന്റെ മാതൃക അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ പരീക്ഷണം പൂർത്തിയായാൽ റിസർവ് ബാങ്കിന്റെ അനുമതിയോടുകൂടിയാകും ഇത് നടപ്പിലാക്കുക. അതേസമയം ഇതേക്കുറിച്ച് എൻ സി പി ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.